ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്നൊരു വി വിരുന്ന് വീഡിയോ ആണ്. വിരുന്ന് തീർന്നിട്ടില്ല. അപ്പോൾ എന്താ ഇന്ന് നമുക്ക് കരിന്തളത്താണ് കേട്ടോ വിരുന്ന്. കാവ്യൻ്റെ അച്ഛനും അമ്മയ്ക്കും ചെക്കൻ്റെ വീട്ടിലുള്ള ഒരു വിരുന്നാണ്. അങ്ങനെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും ഈച്ചോട്ടനും കൂടിയിട്ട് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കരിന്തളത്തേക്ക് പോവുകയാണ്. ഈച്ചോട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈച്ചോട്ടന് ഓട്ടോറിക്ഷയിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓട്ടോറിക്ഷയിൽ നമ്മളിന്ന് കരിന്തളത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
തമ്പാച്ചി. ഉം അവിടെ തമ്പാച്ചി ഉണ്ടായി.
അങ്ങനെ നമ്മൾ ഉണ്ണിയേട്ടൻ്റെ വീട്ടിലേക്ക് എത്തി. നമ്മൾ എത്തുമ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മമ്മയാണ് കേട്ടോ. നമ്മുടെ വീടൊക്കെ അടുത്തടുത്താണ്. അപ്പോൾ ഈച്ചോട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. പിള്ളേരൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ചായേൻ്റെ പലഹാരങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ അശ്വിൻ രാജ് കേട്ടോ. ഇവന് ഈ റൂബിക്സ് ക്യൂബിൻ്റെ എല്ലാ കളേഴ്സും സെയിം സ്ഥലത്ത് എത്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏയ് റെഡി. എല്ലാം കാണിച്ച്, സൈഡെല്ലാം കാണിച്ച്. Okay, good bye. Okay,
ഇവനാണ് കേട്ടോ നമ്മളവിടുത്തെ മെയിൻ താരം. ഇവൻ്റെ പേര് ചക്കു എന്നാണ്. അപ്പോൾ രണ്ട് പൂച്ചയുണ്ട്, ചക്കുണ്ട്. ഇവൻ്റെ പേരെന്താ, ആ എന്തോ പേര് എനിക്ക് മറന്നുപോയി. അപ്പോൾ ഇതാ ഐശ്വര്യ ഇവനെ പശുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ മാമൻ പശുവിനെ കറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചോട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് പശുവിനെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ നമ്മളിങ്ങനെ സൊസൈറ്റിയിൽ നിന്നൊക്കെ പാല് വാങ്ങിയിട്ട് വരുന്ന സമയത്ത് കൗ മിൽക്ക് കൗ മിൽക്ക് എന്നൊക്കെ പറയും. അപ്പോൾ അവനത് ആക്ഷനോട് ആക്ഷനിലൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ എന്നങ്ങനെ നമ്മൾ പശുവിനെയും കുറച്ച് നേരം നോക്കി നമ്മൾ ടൈം പോയിട്ടോ.
കൊടുക്ക.
കൊടുക്ക്.
ചേച്ചി കൊടുത്തതിയാ. തിന്നോറ തിന്നോ
തിന്നോ
തിന്നോറ. ഈച്ചിട്ടം കൊത്ത ഈച്ചിട്ടം കൊത്ത തിന്നു നോക്കാലോ. തിന്നോ?
തിന്നോ പശു പറ. കാവ്യ കണ്ണ് അശ്വിൻ്റെ
എല്ലാരും ഏടാ ഏ ഞാൻ
കാവ്യ ഉണ്ണിക്കുട്ടൻ.
കണ്ണാ ഞാൻ എന്തിനാ വഴി.
ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് അവർ മടങ്ങുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ മുകളിലാണ്, ഞാൻ നിൽക്കുന്നത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതാ എന്നോടിങ്ങനെ ടാറ്റ പറയാണ്, പോകുന്നതെന്ന് പറയാണ് അവർ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചോയ്യങ്കോട് ഒരു റിസപ്ഷൻ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് നമ്മൾ രാത്രിയിൽ റിസപ്ഷൻ ഫംഗ്ഷൻ്റെ ഒരു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നാ അവർ പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളും പോയിട്ടോ അവിടെ നിന്ന്. അങ്ങനെ ഞാൻ അവിടെ ഉണ്ടായ ഒരു സൈക്കിൾ എടുത്തിട്ട് ഓടിക്കാൻ നോക്കിയാണ്. പക്ഷേ ഒരു കാരണവശാലും എനിക്കത് നേരെ ഓടിക്കാൻ വേണ്ടി പറ്റിയില്ല. അത് ചിന്നുവാണ്. അപ്പോൾ ചിന്നു ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കിയാണ്. കാരണം എനിക്ക് സ്കൂട്ടീൻ്റെ നല്ല ബാലൻസ് ഉണ്ട്. ഞാൻ സൈക്കിൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തേന്നറിയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാലുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബാലൻസ് കിട്ടുന്നില്ല. അപ്പോൾ ഇതാ ഞാനിങ്ങനെ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആളേച്ചി താഴെ നല്ല സ്ഥലം ഉണ്ടാവും.
ഓ താഴെ സ്ഥലം ഉണ്ടാവട്ടെ, പേടിയാവുന്നു.
ആടെ സ്ട്രൈറ്റ് പോവായിരുന്നു.
ആയിട്ടാ പരിചയമില്ലടാ, ഓടിച്ചിട്ട് കൊറേ നാളായില്ലേ.
വികല സ്കൂട്ടി എടുക്കുന്നില്ലേ?
നിങ്ങളെ ഏട്ടൻ വിളിക്കുന്നു, ഏട്ടൻ കെ എസ് ടി.
ചന്ദനം തിരിയണ്ട. ഊ ഇതാ കാവ്യമേമന്റെ റൂമാണത്. കാവ്യ കാവ്യമേമ രണ്ടൂട്ട ഫുഡ് കഴിച്ചിട്ട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ രാത്രിയായിട്ടോ ഏകദേശം. അങ്ങനെ ഞാനും ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, അതേ ഡ്രസ്സോട് കൂടിയിട്ടാണ് പോകുന്നത്. ഇച്ചട്ടനും അച്ഛനൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഈച്ചോട്ടൻ നിഴലും നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കെല്ലാം ഓടുകയാണ്. അങ്ങനെ തൊട്ടടുത്താണ് നമ്മുടെ റിസപ്ഷൻ, റിസപ്ഷൻ്റെ വീട്. ഇതാ തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ അതൊരു പുതിയ വീട്ടുകാരായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നു. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് ഇതൊരു പുതിയ ആൾക്കാരാണ്. കാരണം അവർ ഈ വീടെടുത്തിട്ട് ഫസ്റ്റ് ഫങ്ഷനാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇവർ ക്രിസ്ത്യൻ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവരെ കല്യാണമൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെ കല്യാ റിസപ്ഷൻ എന്ന് പറയുന്നത് തലേന്നാളാണ്. കാരണം തൊട്ടടുത്ത ആൾക്കാരൊക്കെ വിളിച്ചിട്ടുള്ള മധുരം കൊടുക്കൽ ചടങ്ങുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് ഇത്.
അതാണ്. അതിനുവേണ്ടി അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഓക്കെ,
മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ.
വാ കഴുകും. അതിനുശേഷം മധുരം കൊടുക്കും. എല്ലാവർക്കും ഒന്ന് കൈയടിക്കാം. ഇനി എല്ലാവർക്കും ഒന്ന് നമ്മുടെ പുതുമണവാളൻ രാജീവിന് മധുരം കൊടുക്കണം.
അങ്ങനെ മധുര പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡായിരുന്നു കേട്ടോ. കപ്പയും ബിരിയാണി പിന്നെ നെയ്ച്ചോറായിരുന്നു. വയറ് നിറയെ കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അടുത്ത.
അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.